ഇതിൽ ഇതുവരെ ഞാൻ കാണാത്ത മിന്നും താരോദയത്തിന്റെ ഒരു മികച്ച പ്രകടനം. ദിവസത്തെ ഭയങ്കര ഡാൻസ് വൈചേട്ടൻ കണ്ടില്ലേ അത്?
അല്ല, ഇവന്മാര് ഭയങ്കര ഡാൻസ് ആയിരുന്നോ?
അടിപൊളി.
ഞാൻ
ഈ പടത്തിലെ മെയിൻ ഒരു പാട്ടിറങ്ങിയിട്ട്
എനിക്ക് തോന്നുന്നത് യുവമാരെ യുവമാരടുത്ത് പറഞ്ഞ് ഡാൻസ് കളിച്ചോളാൻ പറഞ്ഞു.
ആ
മ്യൂസിക് ഒന്നുമില്ല കൊടുത്ത് പിന്നെ അതനുസരിച്ച് കളിക്കാൻ പറ്റില്ല. അപ്പൊ യുവമാർക്ക് അറിയാവുന്ന ഡാൻസ് കളിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് അതനുസരിച്ച് മ്യൂസിക് കമ്പോസ് ചെയ്ത്.
നിങ്ങൾ അങ്ങനെ ഡാൻസ് കളിച്ച് കണ്ടിട്ടേ ഇല്ല. നിങ്ങൾ അങ്ങനെ ഡാൻസ് കളിക്കുന്ന
അപ്പൊ ഞങ്ങളെ പടം കണ്ടിട്ടില്ലെന്നാണ് അർത്ഥം. ഈ ഗുരുവായൂരിനകത്ത്
അല്ല, ഗുരുവായൂർ അവൻ കളിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ ഡാൻസ് ചെയ്തിട്ടുണ്ടല്ലോ.
കളിച്ചിട്ടുണ്ട്.
ആ, പക്ഷെ ഇതിനകത്ത് ഞാൻ കണ്ടപ്പോ എനിക്ക് മാരിയിലെ ധനുഷിന്റെ പോലെയൊക്കെ ഒരു.
ഇത് മനഃപൂർവ്വം പണി തരാനുള്ളൊരു
അതെ, ഇത് മാരിയിലെ ധനുഷ് ഇവന്മാര് ഡാൻസ് കളിക്കുന്നു.
ഇത് സംഭവം.
My first salary ആദ്യം നിന്ന് കിട്ടിയ 2000 രൂപ.
Hi, hello everyone, you watching me Meenakshi Sudheer on ICG. അപ്പം ഈ ഇടയ്ക്ക് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കണ്ടല്ലോ നമ്മുടെ മല്ലികാമ്മ അനശ്വരയുടെ പിന്നെ വേറൊരു കുട്ടിയുടെ ഒപ്പം ഭയങ്കര ക്യൂട്ടായിട്ടൊരു ഗ്രാനി ഗ്രൂവ് എന്നാണ് അവരതിനെ പേരിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഡാൻസ് കളിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. യെസ്, ഈ വരുന്ന ജൂൺ 13, കറക്റ്റ്,
ആ,
അതെ,
ജൂൺ 13 ഇറങ്ങാൻ പോകുന്ന വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയുടെ വിശേഷവുമായിട്ട് എൻ്റെ ഒപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഇവരെ പേരെടുത്ത് welcome ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ സമയം പോകും നമ്മുടെ ഈ അല്ലേ, ആ ട്രെയിൻ പോകും, സമയം പോകും.
ട്രെയിൻ പോവും, ട്രെയിൻ പോവും.
കാരണം അസീസയ്ക്ക് ട്രെയിൻ പിടിച്ച് പോകാനുള്ളതാണ്. ഗൈസ്, ഇത് എത്രാമത്തെ ഇന്റർവ്യൂ നിങ്ങൾ ഇന്ന് കൊടുക്കുന്നത്?
കൊറേ ആയി.
മറന്നുപോയി, മറന്നില്ലേ?
ഇവരിങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഇത് കൂടുതൽ എക്സ്ട്രാക്ട് ചെയ്യാനൊന്നുമില്ല. എന്തായാലും ഗ്രാനി ഗ്രൂവിനെ പറ്റി പറഞ്ഞിട്ട് തന്നെ ഞാൻ Anaswara, ladies first.
തീർച്ചയായും.
Groove with grandma.
Groove with grandma. ഓ, ഞാനതിനെ തിരിച്ച് ഗ്രാനി ഗ്രൂവ് എന്നാണ് പറഞ്ഞത്.
ആ, തിരിഞ്ഞ ഗ്രൂപ്പ്.
കുഴപ്പമില്ല.
Groove with grandma.
Groove with granny അമ്മയെന്ന്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അസിസിക്ക് ഒന്നും വരത്തില്ല, ട്രെയിൻ പോകുന്നു.
അസിസിക്ക് ട്രെയിൻ പോകുന്നു.
ഇത് ഇവ പോയിപ്പിക്കാൻ വേണ്ടി പലതും പറയാം, ഇടയിൽ കയറി കണ്ടിന്യൂ.
നിങ്ങൾ അങ്ങനെ ട്രെയിൻ പോകുന്നുള്ളതായിട്ട് ഇങ്ങനെ ടെൻഷൻ ആയിട്ടിരിക്കുന്നത്, ലൈറ്റായിട്ട് ചില്ലായിട്ടിരിക്കുക അസിസിക്ക. അപ്പൊ ലേഡീസ് ഫസ്റ്റ്.
ഒരു ട്രെയിൻ പോയാൽ വേറെ ട്രെയിൻ ഉണ്ടെന്ന് എത്ര ട്രെയിൻ?
പിന്നെ എത്ര ഇത്രയും നീളം കിടക്കുകയല്ലേ.
അല്ല, അത് വിട്, ചോദിച്ചോ.
അല്ല, അങ്ങനെ ഒരു സാധനം പറയില്ലേ, ഒരു ട്രെയിനിൽ പോയാൽ അടുത്ത ട്രെയിന് വരും എന്നുണ്ട്.
അതെ, നനച്ച വണ്ടി കിടക്കലേ അല്ലെങ്കിൽ അടുത്ത വണ്ടി കിടക്കും, അങ്ങനെ കണ്ടാണല്ലോ
അതെങ്ങനെ എന്താ? ആ, അപ്പൊ നനച്ചോണ്ടിതായിരിക്കില്ല അസിസിക്ക, ചിലപ്പോ അടുത്ത വണ്ടിയായിരിക്കും.
ശരി, വ്യസന സമയത്ത് ഇതുവരെ ചോദിച്ചില്ല.
ആ, അപ്പൊ
Groove with grandma.
with Grandma.
Grandma, groove with ഗ്രാൻഡ്മയെ പറ്റി നമുക്ക് പറഞ്ഞു. അപ്പൊ അതാണ് സിനിമയുടെ ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരു സംഭവം. ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറയൂ, മല്ലികാമ്മയുടെ ഒപ്പം ഡാൻസ്. നമ്മൾ ഇങ്ങനെ ആക്റ്റീവായിട്ട് മല്ലികാമ്മേനെ ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് അങ്ങനെ ഡാൻസ് ചെയ്യുന്നൊരു സംഭവം കണ്ടിട്ടില്ല. ആ മല്ലികാമ്മ ഇവിടെ ഇല്ല. So asking to Anaswara.
ആള് ഭയങ്കര മല്ലികാമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു സീൻ ചെയ്യാൻ വേണ്ടിട്ട്. ഡാൻസിന്റെ പോർഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മളെക്കാളും എനർജിയിൽ അത് ഇരുന്ന് ചെയ്തത് മല്ലികാമ്മയാണ്. അപ്പൊ നമ്മുടെ സെറ്റിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള, ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഏറ്റവും ആള് മല്ലികാമ്മയാണ്. ഭയങ്കര രസമായിരുന്നു ആളുടെ കൂടെ ഇരുന്നത്.
വർക്ക് ചെയ്യാനായിട്ട്. ഇത് ആക്ച്വലി വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്ന ഇതിന്റെ ഒരു ടൈറ്റില് കാണുമ്പോൾ തന്നെ നമുക്കിത് ഒരു മരണ വീടുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷെ സിനിമയിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഭയങ്കര എന്റർടൈനിങ് ആൻഡ് ഡാൻസ് നിറഞ്ഞിട്ടുള്ള പരിപാടികളായിരുന്നു. അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇതിൽ ഇതുവരെ ഞാൻ കാണാത്ത മിന്നും താരോദയത്തിന്റെ ഒരു മികച്ച പ്രകടനം സിജു സണ്ണിയും ജോമോനും കിഡിലനായിട്ട് ഡാൻസ് കളിച്ചു.
Thank you.
എത്ര welcome. പറ, എത്ര ദിവസത്തെ ഭയങ്കര ഡാൻസ് വൈചേട്ടൻ കണ്ടില്ലേ അത്?
അല്ല, ഇവന്മാര് ഭയങ്കര ഡാൻസ് ആയിരുന്നോ? ഞാൻ
മജ എന്ന് പറയുന്ന ഒരു പാട്ടില് എനിക്ക് ആക്ച്വലി ഞാൻ പറയാം, ഞാൻ
അടിപൊളി.
ഈ പടത്തിലെ മെയിൻ ഒരു പാട്ടിറങ്ങിയിട്ട്
എനിക്ക് തോന്നുന്നത് അല്ല എനിക്ക് തോന്നുന്നറിയാം, യുവമാരെ യുവമാരടുത്ത് പറഞ്ഞ് ഡാൻസ് കളിച്ചോളാൻ പറഞ്ഞു.
ആ
മ്യൂസിക്കൊന്നുമില്ല. യുവമാര് ഡാൻസ് കളിച്ചതിന് ശേഷമാണ് കമ്പോസ് ചെയ്ത് മ്യൂസിക് ആക്കിയത്.
ഓ അങ്ങനെ.
കാരണം മ്യൂസിക് കൊടുത്ത് പിന്നെ അതനുസരിച്ച് കളിക്കാൻ പറ്റില്ല. അപ്പൊ യുവമാർക്ക് അറിയാവുന്ന ഡാൻസ് കളിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് അതനുസരിച്ച് മ്യൂസിക് കമ്പോസ് ചെയ്ത് സെറ്റാക്കി.
പക്ഷെ ഡാൻസ് എന്ന് പറഞ്ഞ ഗംഭീര ഡാൻസ് ആയിരുന്നു. അതിനൊരു കൈയടി തരികയാണ്.
thank you, thank you.
നമ്മൾ തന്നെ കൈയടിച്ച് കൊടുത്തു.
നിങ്ങൾ അങ്ങനെ ഡാൻസ് കളിച്ച് കണ്ടിട്ടേ ഇല്ല. നിങ്ങൾ അങ്ങനെ ഡാൻസ് കളിക്കുന്ന
അപ്പൊ ഞങ്ങളെ പടം കണ്ടിട്ടില്ലെന്നാണ് അർത്ഥം. ഈ ഗുരുവായൂരിനകത്ത്
അല്ല, ഗുരുവായൂർ കളിച്ചിട്ടുണ്ട്.
ഗുരുവായൂർ ഡാൻസ് ചെയ്തിട്ടുണ്ടല്ലോ.
കളിച്ചിട്ടുണ്ട്, വാരണാസി കളിച്ചിട്ടുണ്ട്
ആ മരണാസയുണ്ട്.
ഗുരുവായൂർ കളിച്ചിട്ടുണ്ട്.
പ്രൊമോ സോങ്ങില്. അത് തിയേറ്ററിൽ പോണ്ട, പ്രൊമോ സോങ് യൂട്യൂബിലുണ്ട്. പിന്നെ ഇതും
സിജു ഞാനതെല്ലാം അഞ്ചിന് പറഞ്ഞതായിരുന്നു. ആ പക്ഷെ ഇതിനകത്ത് ഞാൻ കണ്ടപ്പോ എനിക്ക് മാരിയിലെ ധനുഷിന്റെ പോലെയൊക്കെ ഒരു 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 വൈബടിച്ചു, ആ ഒരു സ്വാഗ്.
അങ്ങനെ
ഇത് മനഃപൂർവ്വം പണി തരാനുള്ളൊരു
അല്ലല്ല, ഇതെന്ത് ഇത്ര വലിയ ഡാൻസ് ആയിരുന്നു?
അല്ല, കണ്ണടയൊക്കെ വെച്ച് ഇവരുടെ മൊത്തത്തില്.
മാരിയിലെ ധനുഷ് യുവമാര് ഡാൻസ് കളിക്കുന്നു.
ഇത് ഇത് സംഭവം എന്താ, എല്ലാ ഇന്ത്യയിലും ബൈച്ചേട്ടനാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ബൂസ്റ്റ് ചെയ്യുന്നപ്പോ അത് ആദ്യമേ വെട്ടുവാ,
അല്ല, എന്നാലും അല്ല, ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാക്കാം നന്നായി ഡാൻസ് കേട്ടോ.
ആദ്യമേ അത് വെട്ടുവാ.
ഇത് ഡാൻസ് കാണണം, വൈബ്, അത് ഇത്.
അരമണിക്കൂർ
ട്രെയിൻ പോവല്ലേ, ട്രെയിൻ പോ.
അരമണിക്കൂർ കൊണ്ട് പറയാം.
നിങ്ങൾ കണ്ടിരുന്നോ ഡാൻസ്? മജ കണ്ടിരുന്നോ? അപ്പൊ നിങ്ങൾ അഭിപ്രായം പറയാം, എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല പിള്ളേർ, ഒരുവിധം അവന്മാരൊപ്പി പാവം, നമ്മള് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമല്ലോ.
അത്രേ ഉള്ളൂ. അത്രയൊക്കെ
എടാ കൊള്ളാടാ പിള്ളേരെ.
Thank you.
അല്ല, ഡാൻസ് നേരത്തെ പറഞ്ഞ പോലെ ഗുരുവായൂരിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ, അപ്പൊ അവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമായിരിക്കും.
പക്ഷെ ഈ ഒരു ഫോമില് ആദ്യമായിട്ട് കാണാൻ എത്ര ദിവസം റിഹേഴ്സൽ ഉണ്ടായിരുന്നു? ജോമ എന്തോന്നും മിണ്ടാതെ
റിഹേഴ്സലാ ഒറ്റ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സാധനം അത്
റിഹേഴ്സൽ ഒന്നുമില്ല.
അല്ല, തലേദിവസം പ്രാക്ടീസ് ഉണ്ടായിരുന്നു,
കണ്ടോ, അതിന് പുറകിൽ കഥകളുണ്ട് അസീസിക്ക.
ഉണ്ടായിരുന്നല്ലേ?
മ്യൂസിക്കില്ല എങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്
മ്യൂസിക് ഉണ്ടായിരുന്നു,
നിങ്ങൾ എന്താണ് അപ്പുറത്തിരുന്ന് ഗ്രൂപ്പിൽ അടിയാണോ അല്ല ഡിബേറ്റ് ആണോ?
മ്യൂസിക് ഉണ്ടായിരുന്നു.
അല്ലേ? ശരി, എന്താ?
അപ്പം നിങ്ങൾ അതിന്റെ പ്രാക്ടീസിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞ. ജോമോൻ എന്തൊന്നും മിണ്ടുന്നില്ല. ജോമോൻ
അല്ല, ഒരു ദിവസം മുമ്പ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, പിറ്റേ ദിവസം ഷൂട്ട്. പിന്നെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ പാടുള്ള സ്റ്റെപ്പുകളല്ലാതെ നമ്മളെ ഡാൻസ് കളിപ്പിച്ചിട്ട് അവര് ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
മാറ്റി.
ആ, ഞാൻ എന്താ പറഞ്ഞു?
ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങനെ.
ബൈജേട്ടൻ എത്ര കണ്ടതിന് കൊറേ.
അതല്ല, എനിക്കും അറിയാം അമ്മരെ കൊണ്ട് അത്രയും ഡാൻസ് ചെയ്യാൻ പറ്റില്ലെന്ന്. കണ്ടറിയില്ലേ?
ബൈചേട്ടാ അങ്ങനെ ഭയങ്കര ഗംഭീര ഡാൻസർ, ഇനി അങ്ങനെ ഒരു വേഷം ചെയ്യണം.
ഞാൻ മുമ്പൊക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ഏത് പടത്തിലേട്ടാ?
ഇനി അന്നേ ആവശ്യമില്ല ഡാൻസ്, പിന്നെയാണ് ഇനി ഡാൻസ് അല്ലേ?
എന്നാലും ഇങ്ങനെ കളിക്കണ കാണുമ്പോ ഓക്കെ എനിക്കും I could have also done that എന്നുള്ളൊരു സാധനം തോന്നാറുണ്ടോ?
പാടായിരിക്കും, പാടായിരിക്കും.
അണ്ണാ ബൈജു എഴുപുന്ന,
അല്ല
ചെറിയ ചെറിയ സ്റ്റെപ്പൊക്കെ ചെയ്യാൻ പറ്റും.
അണ്ണാ ബൈജു എഴുപുന്ന അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്.
അവർക്കൊക്കെ നല്ല ചങ്കൂറ്റുണ്ടെന്ന്
ചങ്കൂറ്റ.
ബൈചേട്ടാ, ഈ ഇപ്പൊ ഒരു ആക്ടർ എന്നുള്ള സംഭവം അല്ലാതെ എന്തെങ്കിലും ഒരു നമുക്കറിയാത്ത എന്തെങ്കിലും ഒരു കഴിവ് ബൈചേട്ടനുണ്ടോ? ബൈചേട്ടാ, ഒരു hidden talent or hidden secret പോലെ?
എനിക്കോ ഒന്നും അറിഞ്ഞൂടാ കേട്ടോ,
അതെ,
അതാ പിന്നെ പറ,
ഒന്നും അറിഞ്ഞൂടാ.
അതെന്താ?
പിള്ളേരല്ലേ അതാണ് അല്ലേ?
വീട്ടുകളെ
അറിയില്ല.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അത് എന്താണെന്നറിയാ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ
3 എപ്പിസോഡ് പോകും.
ട്രെയിൻ പോവും.
അല്ല ആണോ?
ഞാൻ പാട്ടൊക്കെ പാടും കേട്ടോ. ആണോന്ന് ചോദിച്ചാ
അല്ല, പാട് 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 പാട്.
മറ്റേ സ്റ്റേജ്
പിന്നെ ഇതൊന്നും ഇവിടെ ഒന്നും കാണരുത്.
ആ പാട്ട് ഭയങ്കര ഹിറ്റാ.
ചുമ്മാ ഇവിടെ വന്നിട്ട് വളവള വർത്താനം പറയും.
ചേട്ടൻ സ്റ്റേജിൽ കയറി പാടുന്ന
ബൈചേട്ടാ,
ആ ഇവന്മാര് ഡാൻസ് കളിച്ച്, ഇവന്മാര് മറ്റേ ഗുരുവായൂരമ്പലം ഡാൻസ്
മജ
അത് ഞാൻ മറന്നു പോയിട്ടാ.
കളിച്ച്, വേറെ ഏതിലൊക്കെ ഡാൻസ് കളിച്ചിട്ട് ചോദിക്കാം, നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഡാൻസ് ചെയ്യുന്നത്?
ഗുരുവായൂരമ്പലം അല്ലല്ല, അവരിങ്ങനെ
ഞാൻ ഇത്രയും പാട്ട് സ്റ്റേജിൽ പാട്ട് പാടി എന്നോട് ചോദിക്കണം
പാട്ട്
എത്ര പാട്ട്
പാട്ട് പാടുമെന്ന്.
മാത്രല്ല, റീല് ഹിറ്റാ, റീല് ഹിറ്റാ.
എന്താണിത്?
ഞാന് ബൈചേട്ടാ ഗുരുവായൂരമ്പലം നടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലെ ഡാൻസ് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം എനിക്കിത് കണ്ടപ്പോ ഇവരിങ്ങനെ ചെയ്തോ എന്നുള്ളൊരു അത്ഭുതമാണ് എനിക്ക് തോന്നിയത്.
അതില് ഒരുപാട് ആർട്ടിസ്റ്റുകളല്ലേ ഗുരുവായൂരമ്പലം നടയിൽ, ഒരുപാട് പേര്.
ഇവന്മാര് അതിനകത്ത് ഗ്രൂപ്പ് ഡാൻസ് അല്ലേ ഇത്?
ഇപ്പൊ രണ്ടുപേരായിരുന്നു.
ആ പക്ഷെ ഇതില് ഇവരെ ഭയങ്കരമായിട്ട് നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്ന, എടുത്ത് അറിയുന്നുണ്ട്, ആ ഒരു സാധനം രസമുണ്ട്.
എന്നാലും ആ അതെ, ഫോക്കസ് പേരായിരുന്നു.
അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാ. വൈചേട്ടൻ പാട്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു സോങ്
ചുമ്മാ അതൊന്നുമില്ല, ട്രെയിൻ പോകും.
സാറൊക്കെ ചെയ്ത് തുടങ്ങുമ്പോ
പിന്നെ ഇതൊന്നും മിക്കവാറും പോയതുപോലെ തന്നെ കേട്ടോ.
ചോദിക്ക്.
മണി 8:00.
ഞാനേ എന്നൊരു കാര്യം ചെയ്യാം, ട്രെയിൻ പോകുന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് ഒരു ഗെയിമിലേക്ക് ഞാൻ കടക്കുകയാണ്. I have a few chits.
ആ ഗെയിം ആകുമ്പോൾ നല്ലതാണ്, ട്രെയിൻ നിൽക്കും. എളുപ്പമാണ്.
ചേട്ടോ,
കേട്ടോ, ട്രെയിൻ കിട്ടും.
എടാ എടാ, ഗെയിം തുടങ്ങുമ്പോ നീ ചുമന്ന കൊടിയും പിടിച്ചോണ്ടിരിക്കണം.
അത് വിട്ടേരാ കേട്ടാ. എന്തായാലും എടുക്കുന്നത് ഭംഗിയായിട്ട് എടുത്തിട്ട് പോകണം.
ഞാനിത് അനശ്വരയുടെ കയ്യിൽ തരാം. അനശ്വര ഇത് പാസ് ചെയ്താൽ മതി. കാരണം എപ്പോഴും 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 ഇവർക്ക് പാസ് ചെയ്താൽ മതി എന്ന് പറയുന്ന എടുത്തിട്ട് അതിനകത്ത് ഒരു ചോദ്യമുണ്ട്, അത് സീനിയർ ആക്ടേഴ്സ് എടുത്ത് ഞാൻ ചോദിക്കില്ല കേട്ടോ.
ഞാൻ എന്ത് ചെയ്യണം?
അത് നിങ്ങൾ
രോമം വിചാരിച്ച അച്ചാറുണ്ട്.
നീ എടുത്തു ട്രെയിൻ.
ഫണ്ട് കൂടുണ്ട് കേട്ടോ.
മറ്റേ അസീസിക്ക് ദേഷ്യം, നീ പെട്ടെന്ന് എടുക്ക്, ഇതിന് താമസിക്കും.
എല്ലാവരും എടുക്കണോ?
എടുക്ക്.
അസീസിക്ക്
എല്ലാവരും എടുക്കണം.
ആ എല്ലാരും ഓരോ നേരം എടുത്തോ.
അസീസിക്ക് മനപ്പൂർവ്വം ഒരാളുടെ ചോദ്യം പറഞ്ഞു കിട്ടുമല്ലോ.
എനിക്ക് തുറക്കല്ലേ, തുറക്കല്ലേ.
ആ ഇപ്പൊ തുറക്കരുത്.
അങ്ങോട്ട് കൊടു.
നീ എടുത്തില്ലേ?
ഞാൻ എടുത്തു. പിന്നെ ട്രെയിൻ ടിക്കറ്റ്.
ഇനി നിവർത്തി നോക്കും, എല്ലാരും നോക്കട്ടാ.
ആ, നിക്ക് നിക്ക് നിക്ക്.
ഇതൊക്കെ ആവശ്യമില്ലാത്ത അവിടെ നടക്കില്ല കേട്ടോ.
ഓരോരുത്തർ വീതം, ഓരോരുത്തർ വീതം. ആദ്യം ജോമോനെ തൊട്ട് നമുക്ക് തുടങ്ങാം. ജോമോൻ വായിക്കും. ഇത് ഒരു ഗെയിം റൗണ്ട് ആണ്. My first എന്നാണ് ഈ ഗെയിം റൗണ്ടിന്റെ പേര്. നിങ്ങളുടെ ആദ്യത്തെ എന്തെങ്കിലും ഒന്ന് ആ ഒരു ചിറ്റിൽ എഴുതിയിട്ടുണ്ടാകും. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് അത് വായിക്കുമ്പോൾ മനസ്സിലാവും.
ഫസ്റ്റ്.
നോക്കട്ടെ.
ആ, നോക്കിയോ നോക്കിയോ, വേണേ ഓർത്ത് വെക്കാലോ.
ആ.
ഓക്കെ.
ആ, അപ്പൊ ജോമോനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജോമോൻ പറയും.
My first time on stage.
ആ, ആദ്യമായിട്ട് ജോമോൻ സ്റ്റേജ് കയറിയത്
ഒരു രണ്ടാം ക്ലാസ്സിലാകുമ്പോൾ.
സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ.
ആ,
എന്താ
ഒന്നുമില്ല.
അത് എക്സ്ചേഞ്ച് ചെയ്തേ? അതെ, അല്ല, ആ പിന്നെ ഓക്കെ,
അല്ല, അത് മനസ്സിലാവും, പിന്നെ മനസ്സിലാവും, പിന്നെ മനസ്സിലാവും,
അതാ.
അതിലേക്ക് നമുക്ക് വരാം.
അത് പിന്നെ മനസ്സിലാവും.
ആ
അത് പിന്നീട് മനസ്സിലായി എന്നറിയാം, ഇവന് അടി കിട്ടുമോ മറ്റേ
ഓക്കെ, അതിലേക്ക് നമുക്ക് വരാം. ജോമോൻ പറയൂ, ഫസ്റ്റ് ടൈം ഓൺ സ്റ്റേജ് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോ.
പഠിക്കുമ്പോൾ,
ആ, എന്തായിരുന്നു?
രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എന്തോ നാടകം എന്തോ ആണ് ചെയ്തത്. അത് മാത്രമേ ഓർമ്മയുള്ളൂ.
ആ, ഓർമ്മ.
അതാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ, ഓക്കെ. ആ, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നാടകത്തിനാണ്.
നോക്കട്ടെ.
അപ്പൊ അന്നാണോ ജോമോൻ ഇത്ര നന്നായി അഭിനയിക്കുന്നുള്ള സംഭവം അറിയുന്നത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാൻ പാടില്ല കേട്ടോ.
ഇല്ല,
ഇവരിവിടുത്തെ സൈഡിൽ ഭയങ്കര എക്സ്ചേഞ്ചിങ്ങാ.
അല്ലെന്ന് ഞാൻ അസീസിനെ ചോദിക്കണം, നിന്റെ ഏതാണ്? എന്റെ ഇംഗ്ലീഷാണെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഞങ്ങൾ ഈ തുണ്ടല്ലേ എക്സ്ചേഞ്ച് ചെയ്യുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. തുണ്ടല്ലേ ചെയ്യുള്ളൂ.
ഞാൻ ചോദിച്ചു, അസീസ നിന്റെ ഏതാണ്? എന്റെ പിന്നെ ഇംഗ്ലീഷാണെന്ന്.
അല്ല അല്ല, ജോബി പറഞ്ഞേ നാടക താടാ. ഞാൻ പറഞ്ഞത് ഇത് ഇംഗ്ലീഷ് അത്. അപ്പൊ ഞാൻ കാണിച്ചപ്പോഴേ അയ്യോ ഇത് വലിയ ഇംഗ്ലീഷ്.
അല്ലാതെ സിമ്പിൾ സിമ്പിൾ സാധനങ്ങളാ.
വായിച്ചാലും പറയാ ഉണ്ടല്ലേ എക്സ്ചേഞ്ച്
അയ്യോ,
ആ, ഇത് കൊള്ളാം.
ചെയ്ത്.
ഇത് നീ വെള്ളം കുടിക്കും.
ഓക്കെ, അപ്പൊ
അയ്യോ
അങ്ങനെയെങ്കിൽ ജോമോൻ കഴിഞ്ഞിട്ട് ഞാൻ ഇനി നോബിച്ചേട്ടനെ ചൂസ് ചെയ്യണം. നോബിച്ചേട്ടൻ പറ.
ഇല്ല, ഞാൻ ഇതിന്റെ അർത്ഥം പഠിച്ചത്.
ഇതിന്റെ ആദ്യം ഇതിന്റെ അർത്ഥം പഠിക്കട്ടെ.
ആ, വായിക്ക് വായിക്ക്, എന്താണ് വായിക്ക്.
അത് വായിക്കും.
ആ
My first
ആ
ആ,
celebrity encounter.
ആ Encounter
ഇത്രേ ഉള്ളൂ. ആദ്യമായിട്ടൊരു സെലിബ്രിറ്റി,
എൻകൗണ്ടർ ഉദ്ദേശിച്ച അർത്ഥം ഞാൻ പറഞ്ഞു കൊടുക്കാം. ആദ്യമായിട്ട് നീ സിനിമയിൽ വന്നതിന് ശേഷം ഒരു സെലിബ്രിറ്റി അറിയല്ലേ, എൻകൗണ്ടർ, നീ വെടിവെച്ച് വന്ന. എൻകൗണ്ടർ അതാണ്.
ആ പറ.
അവ പറഞ്ഞില്ല.
മനസ്സുകൊണ്ട് വെടിവെക്കാരിയാണ്, മനസ്സുകൊണ്ട്, അല്ലാതെ അല്ല.
ഞാൻ പറയാ,
മനസ്സുകൊണ്ട് വെടിവെക്കി.
ആദ്യമായിട്ടൊരു സെലിബ്രിറ്റിയെ കണ്ടത് ആ സിനിമയിൽ വന്നതിന് ശേഷം ആവാം, അതിന് മുമ്പ് ഉണ്ടാവൂലോ. ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് കണ്ട സിനിമ എന്നാണ് എനിക്കുന്നുണ്ട്.
ആ
അത് എളുപ്പം,
ആദ്യമായിട്ട് അടുത്ത് കണ്ട സെലിബ്രിറ്റി.
ആ,
ആ പിന്നെ അല്ലല്ലല്ല, പിന്നെ ജയറാമൻ.
അത് എളുപ്പം ഇങ്ങ് തരാം.
അല്ല അല്ല അല്ല, എൻകൗണ്ടറിന്റെ അർത്ഥമൊക്കെ അറിയാം ഇല്ലേ?
ജയറാമേട്ടൻ.
ജയറാമേട്ടൻ,
ആ
എവിടെ വെച്ചായിരുന്നു ആ കഥ ഓർമ്മയുണ്ടോ?
ജയറാമേട്ടനെ ഞാൻ ഇത് മറ്റേ ഈ പടത്തിന്റെ ഷൂട്ടിങ് എന്ത് ദില്ലി ബാലരാജകുമാരൻ,
അതോ
ആ ആ ആ
ആ രാജസ്ഥാനിൻ്റെ പടം. അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് പോയിട്ട് ആ ജയറാമേട്ടൻ്റെ കാറൊക്കെ അവിടെ കൊണ്ട് അന്ന് ഫോട്ടോ കാറിലൊക്കെ തൊട്ട് എൻ്റെ ബുക്കിൽ എഴുതി ആ നമ്പറൊക്കെ എഴുതി വെച്ചിട്ട്
കാറൊക്കെ തൊട്ട് നോക്കിയ എനിക്കറിയാം നീ ചെയ്യും.
കാറിൽ പോയിട്ടോ?
കാറിൻ്റെ നമ്പർ ഒരു STMൻ്റെ കാപ്പിപ്പൊടി
ആ ആ
അത് ബുക്കിൽ എഴുതിയിട്ട് എന്നിട്ട് നോട്ട് ബുക്കിൽ
കാറിന് കാറിൻ്റെ നമ്പറൊക്കെ എഴുതി ജയറാമിൻ്റെ കാറിൻ്റെ നമ്പർ
എന്ത് പറയുന്നത്?
മനസ്സിലായത്
അത് എഴുതിയിട്ടിട്ട് ഞാൻ പോയി കണ്ട്
അത് തന്നെ എന്ത് പറയുന്നത്?
ഏതാണ് കാർന്ന് ഓർമ്മയുണ്ടോ?
STM അന്ന് കുറേ വർഷമായി.
STM. ആ
അതന്നെ
എന്നിട്ട് അകത്ത് പോയി അവിടെ കയറി ചെന്നപ്പം ഞാൻ കണ്ടത് പിന്നെ ജയറാമേട്ടന് ജയറാം ഉണ്ടെന്നാണ് സംസാരം.
അവൻ്റെ പള്ളി കഴുകിയിട്ടതാണ്.
ഈ സ്കൂളിലൊക്കെ
ആ
ഇതിന്റെ പുറകില.
പറയില്ല ജയറാമിൻ്റെ
ആ
അതിൻ്റെ പുറകെ അത് എൻ്റെ ഫസ്റ്റ് ടൈം
പടം ജയറാമിൻ്റെ പടം. അങ്ങനെ പോയി കാണാൻ പോയി വേണം. ജയറാമേട്ടൻ ഉണ്ടായിരുന്നു, മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു, കലാഭവൻ മണി, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
അത് 99 അല്ലേ?
അല്ലേ, അതായത്
നീ ഏത് ക്ലാസ് പഠിക്കുമ്പോഴാ?
ഞാനന്ന് എത്രയിൽ പഠിക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് പോയിട്ടുണ്ടോ?
സ്കൂളിൽ പോയിട്ടുണ്ടോ?
സ്കൂള് വീടിൻ്റെ അടുത്തായോണ്ടേ. അല്ല, അപ്പൊ ഞാനതൊക്കെ ഓർമ്മയില്ല, എത്ര ക്ലാസ് പഠിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല.
എത്ര ക്ലാസ് പഠിക്കുമ്പോ എത്ര പഠിക്കുമ്പോ?
ചെറിയ കൊച്ചായിരുന്നാ?
ഇപ്പം പിന്നെ വലുതാ.
അല്ല, അന്ന് തീരെ.
അല്ല, അന്ന് അതല്ല, സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആ ഷൂട്ട് കിടന്നത്.
Okay okay okay. അപ്പൊ ആ
അത് അങ്ങനെ ഈ എൻ്റെ നാട്ടിൽ തന്നെയാണ് രാജസ്ഥാൻ സാറ്. അപ്പോൾ പുള്ളിയുടെ പടം എല്ലാം അവിടെ ഷൂട്ടിങ് നടക്കുന്നതുകൊണ്ട് നമുക്ക് ഈ അടുത്തടുത്ത് ഷൂട്ട് കാണാം, അപ്പം പോയി കാണാൻ പറ്റും.
ഓ ഹോ ഹോ ഹോ.
പെരപ്പം പടം അല്ലേ?
പരമോട്
അവിടെ നിന്നാണോ നോബിച്ചേട്ടന് സിനിമാ നടനാവണം എന്നുള്ളൊരു ഒരു സാധനമൊക്കെ വന്നെ? ആക്ടിങ് അല്ല, നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ അഞ്ചില് പഠിക്കും പോലെ
അഞ്ചിൽ പഠിക്കുമ്പോഴാണ്. അഞ്ചിൽ പഠിക്കുമ്പോൾ ആകെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഉപ്പാവിൻ്റെ അടുത്ത് പഞ്ചാരട്ട്. അല്ലാതെ സിനിമ നമ്മൾ അന്ന് സിനിമ ആഗ്രഹിക്കുന്നത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ സിനിമ കാണാൻ.
സിനിമ കാണാൻ?
പിന്നെ അന്ന് കറണ്ട് പോലെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ആ, സിനിമ കാണാനായിട്ടല്ലേ?
പിന്നെ അല്ലാതെ നമ്മൾ സിനിമ കാണുന്നത് എവിടെ ആഗ്രഹിക്കും, ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ പിന്നെ ഇതൊക്കെ അങ്ങനെ വന്ന് വന്നപ്പോ വന്ന് കിട്ടി. ഇപ്പൊ
കൊള്ളാം, അടിപൊളി. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത ചിറ്റിലേക്ക് പോവാം. Siju Sunny please.
My first car 800.
ആ, അതിവിടെ ചോദിക്കണം തന്നെ വിചാരിച്ചിരുന്ന കാറാണ്. എനിക്ക് ആ പച്ച കാറിനെ പറ്റിയിട്ടും കൂടെ സിജു സംസാരിക്കണം.
അതിപ്പോ എടുത്താ, ഇപ്പൊ ഒരു വർഷത്തിനുള്ള കണ്ടേ ഉള്ളൂ.
800 മാരുതി
ആ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഒരെണ്ണം പഠിക്കാൻ വേണ്ടി ഞാൻ സെക്കൻഡ് ഒരെണ്ണം എടുത്തു.
പക്ഷെ അത് ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അൾട്രേറ്റ് ചെയ്ത് കളറൊക്കെ അടിച്ച്.
എന്നിട്ട് ഞാനത് പച്ച കളർ അടിച്ചു,
മിസ്റ്റർ ബീന്റെ കാറ് പോലെ ഇരിക്കുന്ന സിജു സണ്ണിയുടെ കാർ.
പച്ച കളർ അടിച്ച് അലോയൊക്കെ വെച്ച്, ആ പച്ച കളറൊക്കെ അടിച്ചിട്ട് ഞാൻ പഠിച്ച്.
മാരുതി 800. അത് നീ ഇനി പഠിച്ചിട്ട് വേറെ വണ്ടി വാങ്ങിക്കോളാം. ആ
എന്നിട്ട് ഞാൻ ആ പച്ച കളറാക്കി. ഇപ്പൊ അതിനകത്താണ് ഇങ്ങനൊക്കെ. ആ,
ശരിക്കും ഈ പത്തനംതിട്ട ഇവിടെ വന്ന കതിരാടാ.
ഇപ്പൊ ഈ പ്രാവശ്യം വന്നില്ല, അതിന് മുമ്പൊക്കെ വന്നോണ്ടിരുന്ന അങ്ങനെയാണ്.
ആ കൊള്ളാല്ലേ?
ഈ പ്രാവശ്യം ഭയങ്കര മഴയായതുകൊണ്ട് കുറച്ച് വണ്ടി പഴയതായതുകൊണ്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നല്ല പ്രായമുണ്ട്. അപ്പം
ഏത് മോഡലാ?
99.
എനിക്കുണ്ടായിരുന്നു പണ്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ എടുത്തത് 92-ല്.
ആ, 92.
92-ല് അന്ന് വാങ്ങിച്ചത്.
വൈചേട്ടന്റെ ഫസ്റ്റ് കാർ ഏതാ വൈചേട്ടാ?
എൻ്റെ ആദ്യത്തെ വണ്ടി അംബാസഡർ കാറായിരുന്നു, KEP 203.
ആ
Second hand വാങ്ങിച്ചത് 30,000 രൂപയ്ക്ക് അന്ന് 89-ല്.
ആണോ? ഓ, അന്ന് 30 എന്നൊക്കെ പറഞ്ഞ വലിയ എമൗണ്ട് ആയിരിക്കും.
അന്ന് 30 പറഞ്ഞാൽ
30,000 രൂപ.
ഇപ്പൊ ഇത് മേടിച്ചത് ഞാൻ 28 രൂപയ്ക്കാ.
ആണോ?
ഈ വണ്ടി മേടിച്ചത് സെക്കൻഡ് മേടിച്ചത് 28.
ഓ നൈസ് നൈസ്. ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലേ അതിൻ്റെ അടുത്ത്?
ഓ പിന്നെ നമ്മുടെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന്.
അപ്പൊ പെട്ടിയെല്ലാം വേറെ വണ്ടി വെച്ച് കൊണ്ടുവരുമോ?
ഇല്ലില്ല, ആകെ ഒരു പട്ടിയല്ലേ ഉള്ളൂ, അത് ബാക്കി വെച്ചു.
അത് ഈ സാധനം കൊള്ളില്ല. പക്ഷെ ആ കാലത്ത് ഭയങ്കര വണ്ടിയാണ് കേട്ടോ.
പിന്നെ
പിന്നെ ഏറ്റവും
എനിക്കും ഉണ്ടായിരുന്നു പണ്ടൊരു അച്ഛന് 800.
ആ, നമുക്ക് കൊതി തോന്നുന്നൊരു വണ്ടിയായിരുന്നു.
ആ ക്യൂട്ട് വണ്ടിയാ. യെസ്. അപ്പൊ 800 ഓൾറൈറ്റ്. ഇനി അനശ്വര വായിക്കൂ.
My first salary
ഓ
ഒരു ഷോർട്ട് ഫിലിം, ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ 2000 രൂപ. അതായിരുന്നു എൻ്റെ ആ പൈസ.
അയ്യോടാ, എന്ത് ചെയ്ത പൈസ വെച്ചിട്ട്?
സ്കൂളിലൊരു കുട്ടിക്കൊരു ഹെൽത്തിന്റെ ഇഷ്യൂ വന്നിട്ട് ഓപ്പറേഷനൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഡൊണേറ്റ് ചെയ്തു.
ആണോ?
ശരിക്കും അത് നീ ഫുള്ള് കൊടുത്താ പകുതി കൊടുത്താ?
ഓ that's great, that's great.
ഇല്ല, ഫുള്ള് കൊടുത്തായിരുന്നു.
ആ, അത്
ആ കുട്ടിയുടെ അച്ഛനാണ് ഷോർട്ട് ഫിലിമിന്റെ പ്രൊഡ്യൂസർ.
എന്തോ പ്രശ്നം, ഹെയർ ട്രാൻസ്പ്ലാന്റ്.
പക്ഷെ അത് ഗ്രേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാട്ടോ.
അല്ല അല്ല, അത് അടിപൊളി.
അല്ലേ അല്ലേ
ലൈക്ക് ഇങ്ങനെ ഒരു സക്സസിലേക്ക് പോകാൻ ആദ്യത്തെ ശമ്പളം വെച്ച് അത്ര നല്ലൊരു കാര്യം ചെയ്തത് കൊണ്ട് ഗുഡ്.
Thank you.
Okay.
ഞാൻ ഇത് ലാസ്റ്റ് പറയണം അല്ലേ?
ഇല്ല, ഇനി പൈസ മുഴുവൻ.
ആ, അത് നീ
ഓ ഇവരിൽ ഇനി ആരെന്നുള്ളൊരിതാണ്.
Time on screen,
ഏത്?
Okay okay.
time on screen
ആ first time on screen.
first time on screen.
first on. ആ അത് ഒരുപാട് ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഇതാ ഭാഗ്യം.
സ്ക്രീൻ എന്ന് പറയുമ്പോൾ മീഡിയം വരാമല്ലോ, സിനിമ തന്നെ പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല ഇല്ല, സിനിമ സ്ക്രീനല്ലേ?
സിനിമ ആ അന്നാ സിനിമ ഞാൻ അങ്ങനെ ഇത് വെച്ചിട്ട്
സിനിമ സ്ക്രീനാണ്.
ആ ബിഗ് തന്നെ.
എഴുതിയതല്ല, അന്നാ ബിഗ് സ്ക്രീനിൽ പറഞ്ഞോ.
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഞാൻ മുഖം കാണിച്ചത് നമ്മൾ
My first love letter or
അയ്യോ ഇത് വളരെ നന്നായി.
തമ്മിൽ 50-50 എന്ന് പറഞ്ഞ 50-50
കറക്റ്റ് രണ്ടെണ്ണം എടുത്തില്ല.
50-50 അതിനു വേണ്ടി
ആര് ഡയറക്ട് ചെയ്തത്?
വിജയ് തമ്പി സാറ്.
ആ, പൃഥ്വിരാജൊക്കെ
എന്തായിരുന്നു
അതെ, അത് ഞാൻ എന്തിനായിരുന്നുണ്ടാവും, ഞാൻ ഒരുപാട് ഇന്റർവ്യൂ പറഞ്ഞല്ലോ, ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ വേണ്ടി പോയ 2003-4 അത് തന്നെ.
ഇന്ദ്രയുദ്ധം 2004-ലാണോ അത്?
അതാണ്.
അതായിരുന്നു അന്ന് ഇത് കണ്ടപ്പോ ഭയങ്കര ഇമോഷണൽ സീനായിരുന്നു. ലൈക്ക് ഫേസ് ഫുൾ ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ട് കണ്ട സമയത്ത്. അന്ന് ആരൊക്കെ ഉണ്ടായി അസിസിക്കയോടൊപ്പം?
അന്ന് ശരിക്കും കണ്ടായിരുന്നു സ്ക്രീനിൽ ഫേസ് ശരിക്കും കണ്ടായിരുന്നു.
ഇല്ല, ശ്രദ്ധിച്ചിരുന്നു മകൻ.
അത്രയും മൈന്യൂട്ടായിട്ടാ?
ആ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ അറിയാലോ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയല്ലേ. അപ്പം
ആ അതാണ്. ഓക്കെ ബൈ ചേട്ടാ, ലാസ്റ്റ് ആണ്.
എന്റേത്
അതാണ്.
my first cheers.
ആ
മദ്യപിക്കാത്ത ആളുടെ അടുത്താണ് ഇങ്ങനെയുള്ള
ആണോ? അയ്യോ, എന്നാ നമുക്ക് വേറെ ചിറ്റെടുക്കാം,
ആ, അത് വേറെ ഷീറ്റ്. ആ, അത് കൊടുക്ക.
എടുത്തോ.
അല്ല പറഞ്ഞോ.
വേറെ ചിറ്റെടുക്കാം.
ആ രണ്ടെണ്ണം മാറ്റി ആദ്യം എടുത്ത്.
അത് my first full എന്നായിരിക്കും.
ആ
അതാണ്.
ഞാൻ അറിഞ്ഞില്ല ബൈ ചേട്ടൻ ടീ ടോട്ടലർ ആണെന്ന്, സോറി.
ചീട്ടെടുത്തിട്ട്
ആ,
അതാണ് ചിറ്റ് അങ്ങനെ കറങ്ങി വന്നത്.
തട്ടുകട പോയി ചായ കുടിച്ചാലും ചായ കിടക്കേണ്ട ചേഴ്സ്
അതെ.
സ്നേഹത്തോടെ.
ആ
അതെന്താ മറ്റെന്തായിരുന്നു?
My first love.
അത് പറ, ബൈച്ചേട്ടാ, അത് പറ.
ഇത് my first years.
അപ്പം മതിക്കല്ലേ?
കുടുംബ പുരാണം സെറ്റിൽ. കുടുംബ പുരാണം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ട് ഷൊർണൂർ പോയി. അവിടെ വെച്ച് നമ്മൾ മൂന്നാല് കൂട്ടുകാരെ പരിചയപ്പെടുന്നു. അങ്ങനെ ഷൊർണൂർ വെച്ചിട്ടാണ് ഫസ്റ്റ് ബിയർ അടിക്കുന്നത്.
ആരൊക്കെ ഉണ്ടായി കമ്പനി?
അന്ന് ആ ഷൊർണൂരുള്ള മൂന്നാല് കൂട്ടുകാരുണ്ടായിരുന്നു.
സിനിമക്കാരല്ല.
സിനിമക്കാരല്ല. കറക്റ്റ് 18 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ തന്നെ ജീവിച്ചു.
ബാക്കി രണ്ട് ചിറ്റ്സ് ആരെങ്കിലും ട്രൈ ചെയ്യുന്നു?
ട്രെയിൻ പോകും.
ഓക്കെ, അപ്പം that's it for the first time. അപ്പം നന്നായി കോപ്പറേറ്റ് ചെയ്തു, thank you.